നമസ്കാരം. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സഭയിൽ ആദ്യ ദിവസം ശ്രദ്ധ നേടി രാഹുൽ ഗാന്ധി. സ്പീക്കറെ തെരഞ്ഞെടുത്ത ശേഷം സ്പീക്കറെ സ്വീകരിക്കാനെത്തിയും തുടർന്ന് നടത്തിയ പ്രസംഗത്തിനും രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളുടെ മൊത്തത്തിലുള്ള സപ്പോർട്ടാണ് ലഭിച്ചത്. കൂടിയാലോചനകളില്ലാതെയാണ് രാഹുലിന് സോണിയാഗാന്ധി പ്രതിപക്ഷ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ഇത് ഇന്ത്യ സഖ്യത്തിൽ വൻ പൊട്ടിത്തെറിക്ക് ഇടയാക്കാനും കാരണമായേക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്ത് ആദ്യ ദിനം പാർലമെന്റിലെത്തിയ രാഹുൽ ഗാന്ധിയിലേക്കായിരുന്നു മുഴുവൻ പേരുടെയും ദൃഷ്ടി പതിഞ്ഞിരുന്നത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ചിരിച്ചുകൊണ്ട് മറുപടി കൊടുത്ത ശേഷം Loksabha യിൽ ആഗതനായ അദ്ദേഹം മുൻനിരയിൽ അഖിലേഷ് യാദവിനും കൊടിക്കുന്നിൽ സുരേഷിനൊപ്പമായിരുന്നു ഇരുന്നിരുന്നത്. സ്പീക്കറായി ഓം ബിർളയെ തെരഞ്ഞെടുത്തപ്പോൾ ചെയറിലേക്ക് ആനയിച്ചു കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധി മുൻകൈയെടുക്കുമെന്ന് ഭരണപക്ഷം ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. രാഹുൽ ഗാന്ധി വരുന്നത് കണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും പെട്ടെന്ന് തന്നെ സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. പ്രധാനമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവായുള്ള രാഹുൽ ഗാന്ധിയുടെ ആ കൈകൊടുക്കൽ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. എല്ലാം വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കുകയായിരുന്നു. സ്പീക്കർക്കും പ്രധാനമന്ത്രിക്കും രാഹുൽ ഗാന്ധി കൈകൊടുത്തതും വളരെ വേറിട്ടൊരു കാഴ്ചയാണ്. 1999 മുതൽ 2004 വരെ സേവനമനുഷ്ഠിച്ച അമ്മ സോണിയാഗാന്ധിയുടെയും 1989 മുതൽ 1990 വരെ പ്രതിപക്ഷ നേതാവായിരുന്ന പിതാവ് രാജീവ് ഗാന്ധിയുടെയും പാതയാണ് രാഹുൽ ഗാന്ധി പിന്തുടരുന്നത്. കോൺഗ്രസ് MP K സുരേഷിനെ സ്ഥാനാർത്ഥിയാക്കിയ പ്രതിപക്ഷം പ്രമേയത്തിൽ വോട്ടെടുപ്പ് വേണ്ടെന്ന് തീരുമാനിച്ചതിനെ തുടർന്ന് പ്രോടൈം സ്പീക്കർ ഭർതൃഹരി മഹ്താബ് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പ്രഖ്യാപനത്തെ തുടർന്ന് പ്രധാനമന്ത്രി മോദിയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും ട്രഷറി ബെഞ്ചുകളുടെ മുൻനിരയിലുള്ള ബിർളയുടെ ഇരിപ്പിടത്തെ സ്പീക്കറുടെ കസേരയിലേക്ക് കൊണ്ടുപോകാൻ സമീപിച്ചു. ഇവർക്കൊപ്പം രാഹുൽ ഗാന്ധിയും ഉണ്ടായിരുന്നു. 1969 രാം സുഹാഗ് സിംഗ് ആദ്യമായി ആ പദവി വഹിച്ചതു മുതലാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. അതിനുശേഷം ഈ പങ്ക് പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ആണിക്കല്ലായി പരിണമിക്കുകയായിരുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, സെൻട്രൽ വിജിലൻസ് കമ്മീഷണർ, ദേശീയ മനുഷ്യാവകാശ commission, central bureau of investigation അംഗങ്ങൾ തുടങ്ങിയ പ്രധാന ഉദ്യോഗസ്ഥരുടെ നിയമനത്തിൽ പ്രതിപക്ഷ നേതാവും സുപ്രധാനമായ പങ്ക് വഹിക്കുന്നുണ്ട്.